ഹലോ ഗൈസ്, patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നന്ദു നയനയും കൂടെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് നവി അങ്ങോട്ട് കയറി വരുന്നത്. നവി അപ്പം ചോദിക്കുന്നുണ്ട്, അപ്പം നീയും അനിയും നന്ദുവും കൂടെ ഒന്നിക്കുന്നതിൽ താല്പര്യമുള്ള ആളാണല്ലേ, നീ അതിനുവേണ്ടി ആദർശേട്ടനെയും വിളിച്ചുകൊണ്ട് ഇവിടെ വന്നായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കും. അത് പിന്നെ ഇനിയിപ്പം ആ കാര്യമൊന്നും അമ്മയോടും അച്ഛനോടും പറയാനൊന്നും പോകണ്ട ചേച്ചി, ഇനി നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്ന് പറയും. എൻ്റെ മോളെ നീയായിട്ട് ഇനി അങ്ങോട്ട് വരാനൊന്നും ശ്രമിക്കണ്ട, നീ അങ്ങോട്ട് വരുന്നത് അനിയുടെ അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. പുള്ളിക്കാരി ഇച്ചിരിയൊക്കെ ഒന്ന് മാറി എന്നുണ്ട് ശരിയായിരിക്കാം, പക്ഷേ നിന്നെ അങ്ങോട്ട് കൊണ്ടുവരുന്നതിനോട് അവർക്കൊട്ടും താല്പര്യം കാണുകയില്ല. അതുപോലെ തന്നെ അഭിക്കും അമ്മയ്ക്കും താല്പര്യമില്ല. എനിക്ക് പിന്നെ പറയണ്ടല്ലോ, എനിക്ക് ഒട്ടും താല്പര്യമില്ല മോളെ നീ അങ്ങോട്ട് വരുന്നതിൽ എന്നൊക്കെ പറയുകയാണ്. അതിനിടെ നവി പറയുന്നുണ്ട്, ഇവളാണെങ്കിൽ ആദർശേട്ടനെ വെള്ള പൂശാനായിട്ട് നടക്കുക, നീയും കൂടെ ഇനി ആദർശേട്ടനെ വെള്ള പൂശാനൊന്നും നിൽക്കണ്ട, കാരണം വലിയ തെറ്റ് ചെയ്ത ആളല്ലേ ആദർശ്, എന്നിട്ട് ആദർശിനെ അവരാരും ഒരു കാര്യവും പറഞ്ഞ് വിഷമിപ്പിക്കുന്നൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേനും നന്ദു പറയും, ഇനി അതിലേക്കൊന്നും പോകണ്ട ചേച്ചി, സത്യാവസ്ഥ എന്നാണെന്നൊന്നും ചേച്ചിക്ക് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയും. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ പറയും. അന്നേരം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് മിണ്ടാതിരിക്കുകയാണ്. അന്നേരം നവിയെ പോകാൻ നേരത്തും പറയുന്നുണ്ട്, എന്തായാലും അങ്ങോട്ട് വരുന്നതിനെക്കുറിച്ച് നീ ഓർക്കുകയേ വേണ്ട, അതങ്ങ് ആ ആഗ്രഹം അങ്ങ് മനസ്സിൽ നിന്ന് കളയുന്നതായിരിക്കും നല്ലതെന്നൊക്കെ. അപ്പോൾ നന്ദുവിനങ്ങ് വിഷമമാകുന്നുണ്ട്. നവ്യ പോയി കഴിയുമ്പം നയന നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ അമ്മയെ അച്ഛനെയും വിഷമിപ്പിക്കണ്ട, എനിക്കിപ്പം നിങ്ങളെ മനസ്സിലാകുന്നേയില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര പ്രണയമാണ്, എന്നാൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയേ എല്ലാവരും എല്ലാം ത്യാഗം ചെയ്യാൻ റെഡിയായി നിൽക്കുന്നു, ഇതെങ്ങനെയാകുമെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ലെന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനി ഓഫീസിലിരിക്കുമ്പോഴത്തേന് അവിടുത്തെ മാനേജർ കയറി വന്നിട്ട് പറയുന്നുണ്ട്, സാർ ഈ പ്രാവശ്യത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ജുവല്ലറിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടന്നത് ഇപ്പം സാറ് നോക്കുന്ന ജുവലറിയിലാണെന്ന് പറയും. അതെൻ്റെ മാത്രം ക്രെഡിറ്റ് അല്ലല്ലോ, നിങ്ങളുടെ എല്ലാം കൂടെ കൂട്ടായ പരിശ്രമം കൊണ്ടല്ലേ അങ്ങനെ കിട്ടിയത്, അത് കാരണം നമുക്കിതെല്ലാവർക്കും കൂടെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം. പിന്നെ ഇങ്ങനെ ഒരു ലാഭം ഉണ്ടായ സ്ഥിതിക്ക് അത് കമ്പനിയിലെ ജോലിക്കാർക്കെല്ലാം അവകാശപ്പെട്ടതാണ്. ഞങ്ങൾ മൂർത്തിസ് ഗ്രൂപ്പ് അത് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ എല്ലാവർക്കും അത് ചെയ്ത് കിട്ടുമെന്ന് പറയും. സാറിങ്ങനെ ഇത്രയും നല്ലതായിട്ടൊക്കെ നോക്കിയ സ്ഥിതിക്ക് ആദർശ് സാറിന് ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ എന്ന് പറയും. ആദർശേട്ടൻ്റെ മനസ്സിലെ ആ സന്തോഷം മുഖത്ത് കാണാൻ പറ്റും, അത് ഓർക്കുമ്പോഴേ എനിക്കാകെ ഒരു സന്തോഷമുള്ളൂ എന്ന് പറയും. പിന്നെ എന്നാൽ ഒരു കേക്ക് ഒക്കെ തയ്യാറാക്കിക്കും, നമുക്കെല്ലാവർക്കും കൂടെ സെലിബ്രേറ്റ് ചെയ്യാമെന്നൊക്കെ അനി പറയുകയാണ്. അനിയുടെ ബ്രാഞ്ചാണ് ഏറ്റവും മുന്നിലെന്നുള്ളത് അറിഞ്ഞ സന്തോഷത്തിലാണ് ആദർശും ജയനും അജയനും ഒക്കെ. മുത്തശ്ശനോട് വന്ന് പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത് അനിയുടെ ബ്രാഞ്ചാണ് മുത്തശ്ശ, അനി നന്നായിട്ട് ബിസിനസ്സൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയും. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇനി എന്തായാലും അവനെ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കണം. അത് കേട്ടോണ്ടാണ് ജലജയും അഭി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ജലജ ഉടനെ പറയുന്നുണ്ട്, അത് ശരിയാണ്, ഇവനെ അതുപോലെ തന്നെ കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിക്കണം അച്ഛാന്ന്. അതിന് ഞാൻ നിൻ്റെ മകൻ്റെ കാര്യമല്ല പറഞ്ഞത്, അനിയുടെ കാര്യമാണ് പറഞ്ഞത് എന്ന് പറയും. അതെന്താ അങ്ങനെ ചെയ്യുന്നത്, ഇവനെ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല പോലും കൊടുത്തിട്ടില്ലല്ലോ, കൊടുത്തതാണെങ്കിൽ തിരിച്ചെടുക്കുകയും ചെയ്തു എന്നൊക്കെ പറയും. അത് പിന്നെ അവൻ അങ്ങനല്ലേ ചെയ്തു വെച്ചിരിക്കുന്നത്, അവന് കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരം കൊടുത്തിട്ട് അവൻ ചെയ്തില്ലല്ലോ എന്ന് പറയും. ഇങ്ങനെ കഴിവ് തെളിയിക്കാനുള്ള അവസരം കൊടുക്കാതിരുന്ന എന്നെ ചെയ്യുമെന്നൊക്കെ ജലജ പറയുകയാണ്. ആ സമയത്ത് ജയനും ആദർശവും ഒക്കെ പറയുന്നുണ്ട്, ഇവൻ്റെ കാര്യം ഇനി നോക്കുകയേ വേണ്ട, അനിക്കിനി കൂടുതൽ ബ്രാഞ്ച് കൊടുക്കണം എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് അനി അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പം അനിയെ കാണുന്നുണ്ട്. മുത്തശ്ശൻ പറയും കൺഗ്രാജുലേഷൻ മോനെ എന്നൊക്കെ പറയും. നിനക്ക് ഒരു പാർട്ടി തരുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പം നിനക്ക് വേണ്ടി കുറേ ഉത്തരവാദിത്തങ്ങളുടെ ആദർശം ഏൽപ്പിക്കുമെന്ന് പറയും. വേണ്ട മുത്തശ്ശ, എനിക്കതൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം കേട്ടോണ്ട് അഭി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നൊക്കെയുണ്ട്. അഭിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നൊക്കെയുണ്ട്. എന്നാലും ജലജയ്ക്കും കലിപ്പാണ്. അന്നേരം മുത്തശ്ശൻ അതൊക്കെ ശ്രദ്ധിക്കുന്നേ ഇല്ല. എന്നിട്ട് പറയുന്നുണ്ട് ജലജയോട്, നിൻ്റെ മകൻ്റെ കാര്യം ഇനി നീ ചിന്തിക്കുകയേ വേണ്ട, ഇവരുടെ എല്ലാം സന്മനസ് കൊണ്ട് മാത്രമാണ് നിൻ്റെ മകൻ ഇവിടെ നിൽക്കുന്നുള്ള കാര്യം നീ ഓർത്തോണം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങ് പോവുകയാണ്. നവ്യ അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അമ്മ ഇനി ഇവളുടെ കല്യാണം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അച്ഛനോട് കട അങ്ങ് വിറ്റേക്കാൻ പറ, പിന്നെ ചുമ്മാതിരുന്നാൽ പോരെ, എന്തിനാ കഷ്ടപ്പെടുന്നതൊക്കെ. അപ്പം കനക പറയുന്നുണ്ട്, വേണ്ട, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയാനുള്ളത് ആ കടയിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ട് അത് മതി എന്ന് പറയും. ആ സമയത്താണ് നവ്യ നയനെ അങ്ങോട്ട് ഓടി വരുന്നത്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയിരിക്കുന്നത് അനിയുടെ ബ്രാഞ്ചിൽ നിന്ന്, ഈ 3 ബ്രാഞ്ചിലും നല്ല കളക്ഷൻ ആയിരുന്നു എന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോൾ നന്ദു ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കനക ശ്രദ്ധിക്കുന്നുണ്ട്. കനക എന്നിട്ട് എടീന്ന് വിളിക്കും, നിനക്കെന്നാ ഒരു സന്തോഷമുള്ളതെന്ന് പറയും. പിന്നെ ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത കേട്ട് കഴിഞ്ഞാൽ പിന്നെ സന്തോഷിക്കുന്നതിന് പകരം കരയണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉടനെ നവ്യ പറയും, എന്തായാലും ഉള്ള ബ്രാഞ്ചുകളുടെ എല്ലാം ചുമതല ഇങ്ങനെ അഭിക്ക് കൊടുക്കാതെ അനിക്ക് മാത്രം കൊടുത്താൽ എങ്ങനെ ശരിയാകുന്നേ, അഭിക്കും ഈ കഴിവൊക്കെ തെളിയിക്കാനായിട്ട് ഒരു അവസരം കൊടുക്കണ്ടേന്ന്. അത് എങ്ങനെ കൊടുക്കാനാ, അവൻ കൊടുത്ത ബ്രാഞ്ച് ശരിയാക്കിയിട്ടല്ലേ തിരിച്ചു കൊടുത്തത്, അതുകൊണ്ട് അവൻ്റെ സ്വഭാവത്തിന് ഇങ്ങനെയൊക്കെ മതിയെന്ന് പറയും. എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അഭി എല്ലാവരോടും കുറ്റം പറയുന്നതൊക്കെ പറയും. അതിനെക്കുറിച്ചൊന്നും പറയണ്ടെന്ന് പറയും. ആദർശേട്ടൻ ചെയ്ത പോലത്തെ വലിയ തെറ്റും കുടുംബത്തിന് മാനക്കേടും ഒന്നും അഭി ഉണ്ടാക്കിയില്ലല്ലോ, പിന്നെ എന്നാ കുഴപ്പമെന്നൊക്കെ പറഞ്ഞ് നവി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ചേച്ചി എന്നെ എന്ത് വേണേലും പറഞ്ഞു, പക്ഷേ ആദർശേട്ടനെ പറയരുതെന്ന്. നിൻ്റെ ഭർത്താവിനെ പറയുമ്പോൾ നിനക്ക് ബുദ്ധിമുട്ടുണ്ടല്ലേ, അതുപോലെ തന്നെയുള്ളൂ എൻ്റെ ഭർത്താവിനെ കുറിച്ച് പറയുന്നത്. എനിക്ക് അങ്ങനെ എൻ്റെ അഭിയെ താത്ത് കെട്ടി സംസാരിക്കുന്നതൊന്നും എനിക്കിഷ്ടമില്ല, അവിടെ അല്ലേലും വേർതിരിവേ ഉള്ളെന്നൊക്കെ പറയുകയാണ്. അപ്പം കനക പറയും, വേണ്ട, ഇനി ഇതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യണ്ട, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ വഴക്കായി മാറും, അതുകൊണ്ട് മിണ്ടാതിരുന്നോളാൻ പറഞ്ഞ് എല്ലാവരെയും വഴക്ക് പറയുകയാണ്. അപ്പം നന്ദു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ എഴുന്നേറ്റ് വന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഈ ബ്രാഞ്ചിലൊക്കെ നന്നായിട്ട് കളക്ഷൻ കിട്ടിയതിന് കാരണം അവൻ്റെ ഒരു വാശി കൊണ്ട് മാത്രമാണ്, നല്ല കളക്ഷൻ കിട്ടണമെന്ന് അവന് വാശിയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവൻ ഇത്രയും കയറി വന്നെന്നൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് നന്ദുവിൻ്റെ ഈ ചിരിയും സംസാരമൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്ക് എന്തോ ഒരു സംശയമുള്ള പോലെ നയന ഇങ്ങനെ മിണ്ടാതെ നോക്കി നിൽക്കുന്നുണ്ട്. റൂമിൽ ചെന്ന ഉടനെ തന്നെ നന്ദു അനിയെ വിളിച്ച് കൺഗ്രാജുലേഷനൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതിനൊരു ട്രീറ്റ് തരണം കേട്ടോ, പാർട്ടി തരണം എന്നൊക്കെ പറയും. അതിനെന്താ, നീ 2 ദിവസത്തേക്ക് ലീവ് എടുക്ക്, വല്ല ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടെന്നോ വല്ലതും പറഞ്ഞു, എന്നിട്ട് നമുക്ക് എവിടെയും ദൂരോട്ട് പോയി റൂമൊക്കെ എടുത്ത് 2 ദിവസം അങ്ങ് തങ്ങിയിട്ടൊക്കെ വരാമെന്ന് പറയും. ഉടനെ നന്ദു പറയുന്നുണ്ട്, ഏയ് അതിനുള്ളത്ര ആയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ ചിരിക്കുന്നതാണ്. ആ സമയത്ത് നയനെ അങ്ങോട്ട് കയറി വരും. നയനെ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് നന്ദുവെ. അനി അവിടെ നിന്ന് ഹലോ ഹലോ എന്നൊക്കെ വെക്കുന്നുണ്ട്. അപ്പം നന്ദുവിനോട് നയന ചോദിക്കും, അപ്പം നിങ്ങൾ തമ്മിൽ സംസാരിക്കാറൊക്കെ ഉണ്ടല്ലേ എന്ന് പറയും. അതിന് ചേച്ചി ഞാൻ അവനെ ഒന്ന് കൺഗ്രാജുലേഷൻ ചെയ്യാൻ വിളിച്ചതാന്ന് പറയും. അതിനവിടെ ഒരുപാട് ആളുണ്ടല്ലോ, പിന്നെ നീ തന്നെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്തായാലും അച്ഛനും അമ്മയും നിന്നെ ഈ കല്യാണം തീരുമാനിച്ചില്ലേ, ഇനിയിപ്പം നീ അനിയെ അങ്ങ് മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞേക്ക് എന്ന് പറയും. ഈ കല്യാണം നടന്നേ പറ്റത്തുള്ളൂ, അല്ലാതെ അവരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും നീ ചെയ്യരുതെന്നൊക്കെ പറയണം. അപ്പം നന്ദുവിന് അങ്ങ് ടെൻഷനാകുകയാണ്. പിന്നീട് സച്ചിദാനന്ദൻ്റെ വീടാണ് നിൽക്കുന്നത്. സച്ചിദാനന്ദൻ്റെ അച്ഛൻ വന്ന് സച്ചിയോട് പറയുന്നുണ്ട്, എടാ നീ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഏറ്റവും അടുത്ത കുറച്ച് ബന്ധുക്കളെ മാത്രമേ ഞാൻ കല്യാണ നിശ്ചയത്തിന് വിളിച്ചിട്ടുള്ളെന്ന് പറയും. അതല്ലേലും മതിയെന്ന് പറയും. എന്തിനാ ഒരുപാട് ആളൊക്കെ എന്ന് ചോദിക്കും. അത് തന്നെയല്ല, നിൻ്റെ സ്വഭാവത്തിന് ഗുണം കൊണ്ട് കൂടിയാണല്ലോ ആരും വന്ന് നല്ലതൊന്നും പറയത്തില്ല. അവരെല്ലാം വന്നു കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് വല്ലതൊക്കെ നിന്നെ കുറിച്ച് പറഞ്ഞിട്ട് പോന്നു കഴിഞ്ഞാൽ പിന്നെ മാനം പോവുകയല്ലേ എന്നൊക്കെ ചോദിക്കും. അത് ശരിയാണെന്ന് ഉടനെ സച്ചി പറയുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ടപ്പെട്ടവരെ മാത്രം വിളിക്കുന്നുള്ളെന്ന് പറഞ്ഞിട്ട് സച്ചിദാനന്ദൻ്റെ അടുത്തുനിന്ന് അച്ഛൻ അങ്ങ് പോവുകയാണ്. അനി വിഷമിച്ചിങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്കൊരു സന്തോഷമില്ലാത്തത്? നിൻ്റെ ബ്രാഞ്ചിലെല്ലാവരും ഏറ്റവും കൂടുതൽ കളക്ഷനൊക്കെ ഉള്ള അതിൻ്റെ സന്തോഷം എല്ലാവർക്കും ഉണ്ടല്ലോ, എന്നിട്ട് നിനക്കെന്താ ഇല്ലാത്തതെന്ന് ചോദിക്കും. അത് എന്തൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞാലും സ്നേഹിച്ച പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ അതൊരു വിഷമം തന്നെയാണ് ഏട്ടാ എന്നൊക്കെ പറയും. അപ്പോൾ ആദർശ് പറയും, ഏടാ ഞങ്ങൾ നിന്നോട് ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ, ഞാനും നയനയും കൂടെ ചെന്ന് ആദർശിൻ്റെ അല്ല നയനയുടെ അമ്മയും അച്ഛനെയൊക്കെ കണ്ട് കാര്യം സംസാരിക്കാൻ ചെന്നായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേനാണ് നയനയുടെ അമ്മ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തേ. അതുകൊണ്ട് ഞങ്ങൾ പറയാതെ ഇങ്ങ് പോന്നതാന്ന് പറയും. അത് ഒക്കെ ഞാൻ അറിഞ്ഞായിരുന്നു ഏട്ടാന്ന് പറയുമ്പോൾ പറയും, ആഹാ അതെല്ലാം അവൾ കറക്റ്റ് സമയത്ത് നിന്നെ വിളിച്ചറിയിക്കുന്നുണ്ടായിരുന്നല്ലേ എന്ന് പറയും. അതെ, എന്തുണ്ടായാലും നന്ദു എന്നോട് വിളിച്ച് പറയും, ഞാനും അതുപോലെ തന്നെ എല്ലാം പറയാറുണ്ടെന്നൊക്കെ പറയും. ഈ സമയം വാതിക്കലോട്ട് വരുന്ന മുത്തശ്ശി ഇവർ തമ്മിലുള്ള സംഭാഷണമൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, എന്തൊക്കെ ലഭിച്ചെന്ന് പറഞ്ഞാലും എനിക്ക് നന്ദുവിൻ്റെ ഭർത്താവെന്ന പദവിയിൽ ഏറ്റവും ഇഷ്ടം ആദർശേട്ടാ. എനിക്ക് ബ്രാഞ്ചിൻ്റെ കൂടുതൽ ചുമതലയോ അല്ലെങ്കിൽ MD സ്ഥാനമോ അതൊന്നും വേണ്ട, എനിക്ക് നന്ദുവിൻ്റെ ഭർത്താവായാൽ മാത്രം മതി. അതിന് ഉള്ളത്ര സന്തോഷം എനിക്ക് വേറെ ഒന്നിനും കിട്ടത്തില്ല എന്നൊക്കെ പറയും. ഞാൻ എന്ത് ചെയ്യാനാ മോനെ, അതുകൊണ്ട് നീ ഇതൊക്കെ മറന്ന് എങ്ങനെയും ജീവിക്കണം എന്നൊക്കെ പറയാണ്. ആദർശേട്ടന് അറിയത്തില്ല, അവളെ ഞാൻ കല്യാണം നിശ്ചയമൊക്കെ സമ്മതിക്കാം, പക്ഷേ അവൾ വേറൊരാളുടെ ഭാര്യയാകുന്നത് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, എൻ്റെ കൺട്രോൾ പോകും, പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പോലും പറയാൻ പറ്റത്തില്ല ആദർശേട്ടാ എന്നൊക്കെ പറയാണ്. അപ്പം അതൊക്കെ കേൾക്കുമ്പോഴത്തേന് ആദർശിന് അങ്ങ് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ നോക്കി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.